ഹായ് ഫ്രണ്ട്സ്, എല്ലാവർക്കും Ponnis Garden സ്വാഗതം. ഇന്ന് നല്ലൊരു അടിപൊളി ഫ്ലവറിങ് പ്ലാന്റുമായിട്ടാണ് കേട്ടോ വന്നിട്ടുള്ളത്. നമ്മുടെ ഫസ്റ്റ് നമ്മുടെ ചൈനീസ് ബോൾസ് ആണ് കേട്ടോ. ചൈനീസ് ബോൾസത്തിൻ്റെ നല്ല വെറൈറ്റീസ് ഇപ്പോൾ നമുക്ക് സ്റ്റോക്ക് വന്നിട്ടുണ്ട്. നല്ല കാണാൻ നല്ല ഭംഗിയാണ്. ഇതേപോലെ നല്ല പോലെ എപ്പോഴും പൂക്കൾ വിരിയുന്ന പ്ലാന്റാണ്. അപ്പോൾ നമ്മുടെ വീട് മാത്രം സുന്ദരമാക്കിയാൽ മതി. നമ്മുടെ വീടിൻ്റെ മുറ്റവും നമുക്ക് സുന്ദരമാക്കണമെങ്കിൽ ഇങ്ങനത്തെ കുറേ ഫ്ലവറിങ് പ്ലാന്റ് നട്ട് വളർത്തിയാലല്ലേ നമുക്ക് സുന്ദരമാക്കാൻ പറ്റുള്ളൂ. അപ്പോൾ നമുക്ക് ദിവസവും പൂക്കൾ വിരിയുന്ന പ്ലാന്റ്സും കൂടി ആകുമ്പോൾ ഏറ്റവും ഭംഗിയല്ലേ. അപ്പോൾ ഇങ്ങനത്തെ കുറച്ച് പ്ലാന്റ്സ് നമുക്ക് വന്നിട്ടുണ്ട്. നിറയെ പൂക്കൾ വിരിയുന്ന 10 കളറിൻ്റെ ഒരു കോംബോ ആണ് കേട്ടോ നമ്മളിപ്പോൾ ഈ ഇതിൽ ഉൾപ്പെടുത്തിയിട്ടുള്ളത്. ഇത് നമുക്ക് ഇതേപോലെയൊക്കെ ഹാങ്ങിങ് ആയിട്ടും വിൻഡോസ് ആയിട്ടും എവിടെ വേണമെങ്കിലും വെച്ച് വളർത്തിയെടുക്കാം. നല്ല ഭംഗിയാണ്. നല്ല പോട്ടിൽ നല്ല പോലെ വളർത്തിയെടുക്കാൻ പറ്റുന്ന പ്ലാന്റ്സാണ് കേട്ടോ. അധികം കെയറിങ്ങിൻ്റെ ഒന്നും ആവശ്യമില്ല. നമുക്ക് ഏത് കാലാവസ്ഥയിലും അനുയോജ്യമായിട്ട് വളർത്തിയെടുക്കാൻ പറ്റുന്ന പ്ലാന്റ്സും കൂടിയാണ്. നമുക്ക് ഒന്ന് സാധാ പോലെ നല്ല ചൂടുള്ള സമയങ്ങളിലൊക്കെ രാവിലെയും വൈകിട്ടും ഒന്ന് വെള്ളമൊഴിച്ച് കൊടുത്താൽ മതി. പിന്നെ മാസത്തിൽ ഒന്നോ രണ്ടോ വട്ടമൊക്കെ ഒന്ന് വളം ഇട്ട് കൊടുത്താൽ മാത്രം മതി. നമുക്ക് നല്ലപോലെ നമ്മൾ നോക്കുമ്പോൾ അതിനനുസരിച്ച് നല്ലപോലെ ഹെൽത്തി ആയിട്ട് നല്ലപോലെ പൂക്കുന്നൊരു പ്ലാന്റ്സാണ് കേട്ടോ ഇത്. ചൈനീസ് ബോൾസം ഇത് കാണാൻ നല്ല ഭംഗിയാണ്. 10 കളറാണ് നമ്മൾ ഈ കോമ്പോയിൽ ഉൾപ്പെടുത്തിയിട്ടുള്ളത്. 10 കളറിന് നമ്മൾ കൊടുക്കുന്ന റേറ്റ് എന്ന് പറഞ്ഞത് 280 രൂപയാണ്. നല്ല കാണാൻ നല്ല ഭംഗിയാണ് ഇതിൻ്റെ. നമുക്കിത് മിക്സായിട്ട് വേണമെങ്കിൽ നടാം, അല്ലെങ്കിൽ ഓരോ പ്ലാന്റ്സ് ആയിട്ടും നടാം. നമ്മൾ അയക്കുന്ന പ്ലാന്റ്സിൻ്റെ സൈസാണ് കാണിക്കുന്നത്. അടുത്ത നമ്മുടെ കോംബോ എന്ന് പറയുന്നത് ഹൈഡ്രഞ്ചി പ്ലാന്റ് ആണ് കേട്ടോ. ഹൈഡ്രഞ്ചിൻ്റെ ഒരു 5 വെറൈറ്റീസാണ് നമ്മൾ ഈ കോംബോയിൽ ഉൾപ്പെടുത്തിയിട്ടുള്ളത് കേട്ടോ. നിറയെ നല്ല അധികം ഉയരം വെക്കാതെ നല്ല ബുഷായിട്ട് നിന്നിട്ട് നിറയെ പൂക്കൾ വിരിയുന്ന പ്ലാന്റ്സ് ആണ് കേട്ടോ. ഇത് നല്ലൊരു ബൊക്ക പോലെ നമുക്ക് കണ്ടാലൊക്കെ തോന്നും. ഇതിൻ്റെ പൂക്കളാണെങ്കിലും നല്ല ഭംഗിയാണ്. നിറയെ പൂക്കൾ വിരിയുന്നൊരു പ്ലാന്റ്സും കൂടിയാണ്. ഇതിൻ്റെ ഒരു 5 കളറിന് നമ്മൾ കൊടുക്കുന്ന റേറ്റ് എന്ന് പറഞ്ഞാൽ 270 രൂപയാണ്. നല്ല ഭംഗിയാണ്. നമുക്ക് ഈസി ആയിട്ട് തന്നെ വളർത്തിയെടുക്കാൻ പറ്റുന്ന ഒരു പ്ലാന്റ്സാണ്. നമ്മൾ പ്ലോട്ടിലൊക്കെ വെക്കുമ്പോൾ ഒരു അത്യാവശ്യം വലിയ പോട്ടിൽ വെച്ച് വളർത്താൻ പ്രത്യേകം ശ്രദ്ധിക്കുക. എന്താ വെച്ചാൽ ചെറിയ പോട്ടിലാക്കുമ്പോൾ പിന്നെ നമുക്കത് പിന്നെയും മാറ്റേണ്ടി വരില്ലേ. അതുകൊണ്ട് നടുമ്പോൾ നമ്മൾ അത്യാവശ്യം വലിയൊരു പോട്ടിൽ വെച്ച് വളർത്തിയെടുക്കാൻ ശ്രമിക്കുക. പിന്നെ നമ്മൾ അയക്കുന്ന പ്ലാന്റ്സിൻ്റെ സൈസാണ് ഈ വീഡിയോയിൽ കാണിക്കുന്നത്. ഇതേ സൈസിലുള്ള പ്ലാന്റ്സാണ്. അടുത്തത് നമ്മുടെ അസേലിയ പ്ലാന്റ്സ് ആണ് കേട്ടോ. അസേലിയ പ്ലാന്റ്സിൻ്റെ ഒരു കുറച്ച് വെറൈറ്റീസ് നമുക്ക് സ്റ്റോക്ക് വന്നിട്ടുണ്ട്. അസേലിയ നമ്മൾ കൊടുക്കുന്ന റേറ്റ് എന്ന് പറഞ്ഞത് 150 രൂപയാണ്. നല്ല ഭംഗിയുള്ള ഫ്ലവറിങ് പ്ലാന്റ് ആണ് കേട്ടോ. ഇത് നമുക്ക് ഏത് കാലാവസ്ഥയിലും അനുയോജ്യമായിട്ട് വളർത്താം. ഇത് നമുക്ക് എപ്പോഴും പൂക്കൾ വിരിയുന്ന ഒരു പ്ലാന്റ്സും കൂടിയാണ് കേട്ടോ. നമുക്ക് എപ്പോഴും പൂക്കൾ വിരിയുന്ന പ്ലാന്റ്സിനോടാണ് വളർത്തിയെടുക്കാനാണ് ഒത്തിരി പേർക്ക് താല്പര്യം. അപ്പോൾ അതേപോലത്തെ പ്ലാന്റ്സാണ് നമുക്കിപ്പോൾ ഞാൻ ഈ വീഡിയോയിൽ ഇടുന്നത് കേട്ടോ. ഇത് നല്ല ഭംഗിയുള്ള പ്ലാന്റ്സാണ്. ഇതിൻ്റെ ഒരു പോട്ടി മിക്സ് എന്ന് പറഞ്ഞാൽ നല്ലപോലെ കരിയില കൂട്ടിയിട്ട് വേണം നമ്മൾ പിന്നെ നടുമ്പോൾ അതിൽ ഇട്ട് കൊടുക്കാൻ കേട്ടോ. കരിയിലയാണ് ഇതിന് ഏറ്റവും കൂടുതലായിട്ട് വേണ്ടത്. പിന്നെയെന്ന് പറഞ്ഞാൽ നമുക്ക് അതിലിച്ചിരി ചാണകപ്പൊടിയും എല്ലും പൊടിയൊക്കെ ഇട്ട് കൊടുത്താൽ നല്ലതാണ്. നല്ല നല്ല ഡബിൾ പെറ്റലിൻ്റെയൊക്കെ പൂക്കളാണ് കേട്ടോ. കാരണം നല്ല ഭംഗിയാണ്. അസേലിയ പ്ലാന്റ് നമുക്ക് ഏത് കാലാവസ്ഥയിലും വളർത്തിയെടുക്കാൻ പറ്റുന്നൊരു പ്ലാന്റ്സും കൂടിയാണ്. എൻ്റെ വാട്സപ്പ് നമ്പറിൽ മെസ്സേജ് ചെയ്താൽ മതി.
അടുത്തത് നമ്മുടെ ഫിറ്റോണിയ പ്ലാന്റ് ആണ് കേട്ടോ. ഫിറ്റോണിയേൻ്റെ ഒരു 10 കളറാണ് നമ്മൾ ഈ കോമ്പോയിൽ ഉൾപ്പെടുത്തിയിട്ടുള്ളത്. ഇത് നല്ല ഭംഗിയാണ് ഇതിൻ്റെ ഓരോ ഇലകളും കാണാൻ. ഇതിൻ്റെ ഇലകളുടെയൊക്കെ ഓരോ പ്രത്യേക തരത്തിലുള്ള ഡിസൈൻസൊക്കെ തന്നെയാണ് ഇതിൻ്റെ ഏറ്റവും കൂടുതലായിട്ടുള്ള ഭംഗി. ഇത് നമുക്ക് ഇൻഡോറിലും വെച്ച് വളർത്തിയെടുക്കാം, ഔട്ട്ഡോറിലും വെച്ച് വളർത്തിയെടുക്കാം. ഇത് 10 കളറാണ് നമ്മൾ ഈ കോമ്പോയിൽ ഉൾപ്പെടുത്തിയിട്ടുള്ളത് കേട്ടോ. 10 കളറിന് നമ്മൾ കൊടുക്കുന്ന റേറ്റ് എന്ന് പറയുന്നത് 380 രൂപയാണ്. അപ്പോൾ നിങ്ങൾക്ക് ആവശ്യമുള്ളവരൊക്കെ എൻ്റെ വാട്സപ്പ് നമ്പർ താഴെ കൊടുത്തിട്ടുണ്ട്, അതിൽ മെസ്സേജ് ചെയ്താൽ മതി. അപ്പോൾ അതുപോലെ തന്നെ ഇതുവരെ എൻ്റെ ചാനൽ ഇതുവരെ സബ്സ്ക്രൈബ് ചെയ്യാത്ത കൂട്ടുകാരാണെങ്കിൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്യണേ. എന്നിട്ട് ആ കുഞ്ഞ് ബെൽ ബട്ടണും കൂടെ ഒന്ന് ഞെക്കണം. എങ്കിൽ മാത്രമേ ഞാനിടുന്ന പുതിയ വീഡിയോസൊക്കെ നിങ്ങൾക്ക് നോട്ടിഫിക്കേഷനായി കിട്ടുകയുള്ളൂ. അപ്പം നിങ്ങൾക്ക് ആവശ്യമുള്ളവരൊക്കെ പെട്ടെന്ന് തന്നെ എൻ്റെ വാട്സപ്പ് നമ്പറിൽ മെസ്സേജ് ചെയ്യുക. പെട്ടെന്ന് എല്ലാവരും കോംബോകൾ തന്നെ മേടിക്കാൻ പരമാവധി ശ്രമിക്കുക. എന്താ വെച്ചാൽ നമുക്ക് നല്ലതാണ്. അതുപോലെ തന്നെ നിങ്ങളുടെ വീട് സുന്ദരാക്കുന്ന പോലെ തന്നെ നമ്മുടെ മുറ്റവും അതിമനോഹരമാക്കാം.